നിറ വ്യത്യാസമുണ്ട്. ഒറ്റ യൂസ് ചെയ്ത് എനിക്ക് നല്ല റിസൾട്ട് ഉണ്ട്. അപ്പം നിങ്ങൾ ഡെയിലി ചെയ്യുകയാണെങ്കിൽ. ഹലോ, എല്ലാവരും ഹാപ്പി ആയിട്ട് സന്തോഷമായിട്ടിരിക്കട്ടെ. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഓണമൊക്കെ വരില്ല. അപ്പോൾ 2 ദിവസത്തിന് മുമ്പേ നമ്മളൊരു പാക്ക് അപ്ലൈ ചെയ്തിട്ട് നമ്മൾ പുറത്തൊക്കെ പോവുകയാണെങ്കിൽ നല്ല തിളങ്ങി നല്ല ബ്രൈറ്റ് ആയിട്ടൊക്കെ ഇല്ലേ? അപ്പോൾ എല്ലാവർക്കും അത് ഇഷ്ടമല്ലേ? സോ നമ്മളിങ്ങനെ ബ്യൂട്ടീഷ്യനിലൊക്കെ പോയിട്ട് നല്ല പൈസ കളയുന്ന വീട്ടിലേക്ക് അമ്മമാർക്കൊക്കെ ഈ ഒരു പാക്ക് നിങ്ങൾക്ക് യൂസ്ഫുൾ ആവും. സോ അങ്ങനെ ഒരു അടിപൊളി ടിപ്പായിട്ട് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം.
നമുക്ക് വേണ്ടത് നവര അരി എന്ന് പറഞ്ഞ ഒരു സംഭവമാണ് കേട്ടോ. സോ ഇത് അങ്ങാടി കടയിലൊക്കെ നമുക്ക് കിട്ടും. ഇത് നമുക്ക് നവരക്കഞ്ഞിയായിട്ട് നമുക്ക് യൂസ് ചെയ്യാം കേട്ടോ. അങ്ങനെയും വാങ്ങിച്ച് യൂസ് ചെയ്യാറുണ്ട്. അപ്പോൾ ഇത് ഫേസിൽ യൂസ് ചെയ്ത് അമ്മാതിരി റിസൾട്ടാണ് നമുക്ക് കിട്ടുന്നത്. സോ അതുകൊണ്ടാണിപ്പോൾ ആയുർവേദ അങ്ങാടിക്കടയിലൊക്കെ ഇത് കിട്ടുന്നത്, അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ നന്നായിട്ട് ഇത് ഫൈനായിട്ട് പൊടിച്ചെടുക്കുക. പൊടിച്ച് നന്നായിട്ട് അരിച്ചെടുക്കുക കേട്ടോ. നല്ല ഫൈൻ പൊടിയാണ് നമുക്ക് വേണ്ടത്. അതിനുശേഷം നമുക്ക് നല്ല പാല്, അതായത് കുറച്ച് പാല് തിളപ്പിക്കാൻ വെക്കാം. അപ്പോൾ ഞാൻ കുറച്ച് പശുവും പാലാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. കട്ടിപ്പാലാണ്, വെള്ളമൊന്നും ചേർത്തിട്ടില്ല. അപ്പോൾ പശുവും പാലാണ് നമുക്ക് ഉത്തമം. ഫേസിലൊക്കെ അപ്ലൈ ചെയ്യാനായിട്ട് കവർ പാല്, പാക്കറ്റ് പാല് അത്ര പോരാ കേട്ടോ. അപ്പോൾ ആ പശുവും പാലിനെ മാക്സിമം നിങ്ങൾ യൂസ് ചെയ്യാനായിട്ട് നോക്കുക. അതിനുശേഷം നമുക്കിത് ഇതുപോലെ നന്നായിട്ട് കുറുക്കി കൊടുക്കാം. നമ്മൾ കൊച്ചു കുട്ടി കുഞ്ഞു മക്കൾക്കൊക്കെ നമ്മൾ കുറുക്ക് കൊടുക്കുമല്ലോ, അപ്പോൾ അതുപോലെ നന്നായിട്ട് കുറുക്കിയെടുക്കാം കേട്ടോ. സോ ഇതിൻ്റെ കൂടെ നമുക്ക് വേണമെങ്കിൽ കുറച്ച് പനങ്കർക്കണ്ടൊക്കെ ഇട്ടാൽ മക്കൾക്കൊക്കെ കൊടുക്കാം. അപ്പോൾ ഇത് അതിനല്ലല്ലോ, സോ ഫേസിലോട്ട് അപ്ലൈ ചെയ്യാനല്ലേ. അപ്പോൾ നന്നായിട്ട് നല്ല തിക്കായിട്ട് വരും, നല്ല തിക്കുമല്ല നല്ല തിന്നുമല്ല, അങ്ങനത്തെ ഒരു രീതിയിൽ നിങ്ങൾ നന്നായിട്ട് ഇതുപോലെ നന്നായിട്ട് വറ്റിച്ച് കുറുക്കിയെടുക്കുക കേട്ടോ. അതിനുശേഷം മാത്രം നിങ്ങൾ അപ്ലൈ ചെയ്യുക. കുറച്ച്
ഓക്കെ ഗൈസ്, നമ്മുടെ പാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്, കണ്ടില്ലേ? അപ്പോൾ ഈ ഒരു വിധത്തിൽ നമ്മളിങ്ങനെ കുറുക്കി കുറുക്കി എടുക്കണം. സോ ഇത് കുറച്ച്
നന്നായിട്ട് നമ്മൾ കുറുക്കിയെടുത്തിട്ടുണ്ട്. ആ ഫേസ് പാക്ക് നമുക്ക് ഫേസിലോട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. അടിപൊളി റിസൾട്ടാണ് ഈ നവര ഫേസ് പാക്ക് പോലെ നമുക്ക് കിട്ടുന്നത്. അപ്പോൾ കുറച്ച് ഇരുണ്ട നിറമൊക്കെ ഉള്ളവർക്ക് നന്നായിട്ട് വ്യത്യാസം അറിയാൻ പറ്റും. സോ നിങ്ങളൊരു 15 മിനിറ്റ് നിങ്ങൾ വെച്ചിരുന്നാൽ മാത്രം മതി കേട്ടോ. നിങ്ങൾ ആഴ്ചയിൽ 2 ദിവസം യൂസ് ചെയ്യുകയാണെങ്കിൽ നല്ല റിസൾട്ട് ഫേസിലുണ്ടാവും. സോ നിങ്ങൾക്കൊരു ഫംഗ്ഷനൊക്കെ പോകുന്നുണ്ടെങ്കിൽ നിങ്ങൾ 2 ദിവസത്തിന് മുന്നേ യൂസ് ചെയ്യണം കേട്ടോ. അപ്പോഴേ നമുക്ക് ആ റിസൾട്ട് അറിയാൻ പറ്റത്തുള്ളൂ. ഒരു സൈഡ് എഫക്റ്റോ കാര്യങ്ങളോ യാതൊന്നുമില്ല കേട്ടോ. അടിപൊളി പാക്കാണ് ഈ നവര ഫേസ് പാക്ക് എന്ന് പറയുന്നത് കേട്ടോ.
നമുക്കൊരു 15 മിനിറ്റ് നമുക്ക് ഫേസിൽ വെച്ചിരിക്കാം. കുറച്ചൊന്ന് ഡ്രൈ ആയാൽ മതി, ഒരുപാടൊന്നും അങ്ങനെ ഡ്രൈ ആവേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പം ഇങ്ങനെ ടൈറ്റ് ആവുന്ന നമ്മൾ വാഷ് ചെയ്ത് കളയണം. അപ്പോൾ ഇതിൻ്റെ കയ്യിൽ ഇങ്ങനെ സെലോ ടാപ്പ് ഒട്ടിച്ചിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് ആ നിറ വ്യത്യാസം പെട്ടെന്നുള്ള മാറ്റം അറിയണമെങ്കിൽ ഫേസിന് അറിയാൻ പറ്റത്തില്ല. സോ ഞാൻ എൻ്റെ കയ്യിൽ ഇങ്ങനെ സെലോ ടാപ്പ് ഒട്ടിച്ചിട്ട് അപ്പോൾ ഈ ഒരു ഭാഗത്തോട്ട് ഞാൻ ഇത് അപ്ലൈ ചെയ്തിട്ട് അതൊന്ന് ഡ്രൈ ആയതിനു ശേഷം വാഷ് ചെയ്തിട്ട് ഞാൻ അതിൻ്റെ വ്യത്യാസം കാണിച്ചു തരാം കേട്ടോ.
അപ്പോൾ ഞാൻ കയ്യിൽ അപ്ലൈ ചെയ്യുകയാണേ. സോ നിങ്ങൾക്ക് ആ ഒരു വ്യത്യാസം അറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ കയ്യിൽ അപ്ലൈ ചെയ്ത് കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഒരു സൈഡ് എഫക്റ്റും ഇല്ല. എല്ലാ സ്കിൻ ടൈപ്പുകാർക്കും യൂസ്ഫുൾ ആയിട്ടുള്ള ഒന്നാണ് നവര ഫേസ് പാക്ക്. എല്ലാ അങ്ങാടി കടയിലും കിട്ടും കേട്ടോ. അപ്പോൾ എല്ലാവരും മസ്റ്റായി ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ഞാൻ കയ്യിൽ ഇതാ ഇതുപോലെ അപ്ലൈ ചെയ്യുന്ന ശേഷം ഞാൻ നിങ്ങൾക്ക് റിമൂവ് ചെയ്തിട്ട് അതിൻ്റെ വ്യത്യാസം ഞങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഞാൻ റിമൂവ് ചെയ്ത് നോക്കുകയാണുണ്ടല്ലേ. അപ്പോൾ ചെറുതായിട്ടൊന്ന് ഡ്രൈ ആയിട്ടുണ്ട്. അപ്പോൾ തന്നെ ഞാൻ റിമൂവ് ചെയ്യാമെന്ന് കരുതി. സോ എനിക്ക് എൻ്റെ കയ്യിലെ വ്യത്യാസം എനിക്ക് മനസ്സിലാവുന്നുണ്ട്. സോ ആ സെലോ ടാപ്പ് ഇളക്കുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവും കേട്ടോ.
ഇത് കണ്ടോ, നന്നായിട്ട് നിറ വ്യത്യാസം നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്നില്ലേ? കണ്ടില്ലേ? ഇവിടുത്തെ ഈ ഭാഗവും ഇത് സെലോ ടാപ്പ് ഒട്ടിച്ചതിന്റെ താഴോട്ടാണ്. ഈ രണ്ട് നിറ വ്യത്യാസമുണ്ട്. ഒറ്റ യൂസ് ചെയ്ത് എനിക്ക് നല്ല റിസൾട്ട് ഉണ്ട്. അപ്പം നിങ്ങൾ ഡെയിലി ചെയ്യുകയാണെങ്കിൽ അപ്പം ഫേസ് ഒന്ന് നന്നായിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. വാഷ് ചെയ്ത് ലൈവായിട്ട് തന്നെ കാണിച്ചു തരാം.
ഈ ഒരു പാക്ക് എല്ലാ സ്കിൻ ടൈപ്പുകാർക്കും ചെയ്യാവുന്നതാണ്. പിന്നെ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ പാൽ എല്ലാ സ്കിൻ ടൈപ്പിനും യൂസ് ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ട് നിങ്ങൾക്ക് പാൽ യൂസ് ചെയ്യാൻ പറ്റാത്തവരുണ്ടെങ്കിൽ, അലർജി ഉണ്ടാകുമെന്നുള്ളവരുണ്ടെങ്കിൽ നിങ്ങൾക്ക് വെള്ളത്തിലിത് മിക്സ് ചെയ്തിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാം കേട്ടോ. നിങ്ങളിത് നവര പൊടി പൊടിച്ചതിന് ശേഷം, നവരരി പൊടിച്ചതിന് ശേഷം നിങ്ങൾക്ക് സ്റ്റോർ ചെയ്ത് വെച്ചിട്ട് യൂസ് ചെയ്യാവുന്നത്. ആ ഒരു വ്യത്യാസം കണ്ടോ, ഞാൻ വാഷ് ചെയ്തപ്പോൾ നല്ല വ്യത്യാസമുണ്ട്. അപ്പോൾ എല്ലാവരും മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക കേട്ടോ.
ഓക്കെ ഗൈസ്, അപ്പോൾ ഫേസ് ഒക്കെ നന്നായിട്ട് വാഷ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഫൈനൽ ലുക്ക് ഇതാണ്. ഫസ്റ്റ് ഇൻട്രോയിൽ നിങ്ങൾക്ക് ഇതും കണ്ട അതിൻ്റെ ഒരു വ്യത്യാസം മനസ്സിലാവും. അപ്പോൾ നിങ്ങളിത് ആഴ്ചയിൽ 2-3 ദിവസം ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ, സോ ഒരു ഫംഗ്ഷന് പോകുന്ന 2 ദിവസം മുമ്പ് നിങ്ങൾ ചെയ്താൽ കേട്ടോ, നല്ല റിസൾട്ട് ഉണ്ടാവും. നന്നായിട്ട് സ്കിന്ന് ബ്രൈറ്റനിങ് ആവും, നന്നായിട്ട് വെളുക്കും, നിറം വയ്ക്കും. അപ്പോൾ നിങ്ങൾ കണ്ടിന്യൂ ആയിട്ട് ചെയ്യുകയാണെങ്കിൽ നല്ല മാറ്റം ഉണ്ടാവും. അപ്പോൾ നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് ഞാൻ ഉടനെ തന്നെ വരുന്നതായിരിക്കും കേട്ടോ. ടാറ്റാ.